എംബപ്പെ, മെസ്സി, നെയ്മർ ഈ സൂപ്പർ താരങ്ങൾ ഒരുമിച്ച് കളിച്ചിട്ടും ചാമ്പ്യൻസ് ലീഗ് കിരീടം എന്ന സ്വപ്നത്തിലേക്കെത്താൻ പി എസ് ജിക്ക് സാധിച്ചില്ല. എന്നാൽ മ്യൂണിക്കിലെ അലയൻസ് അരീനയിൽ ഇന്ത്യൻ സമയം ഞായറാഴ്ച പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിന് ഇറങ്ങുമ്പോൾ ഫുട്ബോൾ ലോകം അടക്കി വാഴുന്ന സൂപ്പർ താരനിരകളൊന്നുമില്ല പി എസ് ജി സ്ക്വാഡിൽ. ഇന്റർ മിലാനെ വീഴ്ത്തി പി എസ് ജി ആദ്യമായി ചാമ്പ്യൻസ് ലീഗ് കിരീടത്തിൽ മുത്തമിടും എന്ന വിലയിരുത്തലുകളാണ് ശക്തം. സൂപ്പർ താരങ്ങളുടെ സ്വാർത്ഥതയിൽ നിന്ന് മുക്തമായതോടെയാണ് പി എസ് ജിയുടെ ഈ ഉയർത്തെഴുന്നേൽപ്പ്. മൂന്ന് വർഷത്തിനിടയിൽ താൻ നേരിട്ട എതിരാളികളിൽ ഏറ്റവും മികച്ച ടീം. ചാമ്പ്യൻസ് ലീഗ് പ്രീ ക്വാർട്ടറിൽ പി എസ് ജിയോട് തോറ്റതിന് പിന്നാലെ ലിവർപൂൾ താരം വാൻഡൈക്കിന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. യൂറോപ്പിൽ ഇത്തവണ ബാഴ്സയെപ്പോലെ അതിശയിപ്പിച്ച് പന്ത് തട്ടിയ മറ്റൊരു ടീമാണ് P S G. Champions League സെമിയിൽ പി എസ് ജി വീഴ്ത്തിയത് ആർട്ടറ്റയുടെ ആഴ്സണലിനെ. ക്വാർട്ടറിൽ തോൽപ്പിച്ചത് ആസ്റ്റൺ വില്ലയെ. പ്രീ ക്വാർട്ടറിൽ ലിവർപൂളിനെ പെനാൽറ്റി ഷൂട്ടൌട്ടിലും വീഴ്ത്തി. കളിമെനയലിലും തീവ്രതയിലും വിട്ടുവീഴ്ചയില്ലാതെയാണ് പി എസ് ജി സ്വപ്ന നേട്ടത്തിനരികെ എത്തി നിൽക്കുന്നത്. യൂറോപ്പിലെ ഏറ്റവും മികച്ച ടീം എന്ന് ലിവർപൂൾ പരിശീലകൻ സ്ലോട്ട് പി എസ് ജിയെ ചൂണ്ടി പറഞ്ഞത് ഇതിന് തെളിവാണ്. പേസും മധ്യനിരയിലെ ക്വാളിറ്റിയും കഴിഞ്ഞ മൂന്ന് ട്രാൻസ്ഫർ വിൻഡോ ഉപയോഗിച്ച് പി എസ് ജി മെച്ചപ്പെടുത്തുകയായിരുന്നു. ചാമ്പ്യൻസ് ലീഗിലെ ഈ സീസണിൽ ഓരോ മത്സരത്തിലും ശരാശരി നൂറ്റി പതിനേഴ് പോയിന്റ് തൊണ്ണൂറ്റിനാല് കിലോമീറ്ററാണ് പി എസ് ജി താരങ്ങൾ ഓടിയത്. കഴിഞ്ഞ സീസണിൽ ഈ ശരാശരി നോക്കിയാൽ മനസ്സിലാകും വ്യത്യാസം. എല്ലാ കളിക്കാരോടും ആക്രമിച്ച് കളിക്കാനും എല്ലാ കളിക്കാരോടും പ്രതിരോധിക്കാനുമാണ് ഞാൻ ആവശ്യപ്പെട്ടത്. പന്ത് കൈവശം വെക്കാൻ എതിരാളികൾക്ക് ഒരവസരവും നൽകാതിരിക്കുക. പന്ത് നഷ്ടപ്പെട്ടാൽ എത്രയും പെട്ടെന്ന് തിരികെയെടുക്കുക. പി എസ് ജിയെ മാറ്റിമറിച്ച തന്റെ തന്ത്രം വെളിപ്പെടുത്തി പി എസ് ജി പരിശീലകൻ എൻറിക്കെ പറഞ്ഞതിങ്ങനെ. ഈ സീസണിൽ ചാമ്പ്യൻസ് ലീഗിൽ ഏറ്റവും കൂടുതൽ ആക്രമിച്ച് കളിച്ച ടീമാണ് പി എസ് ജി. ഏറ്റവും കൂടുതൽ ഡ്രിബിൾ ചെയ്ത ടീമാണ് പി എസ് ജി. പ്രസ്സിംഗിലും കൗണ്ടർ പ്രസ്സിംഗിലും പി എസ് ജി തന്നെ മുൻപിൽ. ഏറ്റവും കൂടുതൽ ഗോൾ അവസരങ്ങൾ സൃഷ്ടിച്ചതും അവർ തന്നെ. പത്ത് വർഷം സെന്റർ ഫോർവേഡായി കളിച്ച ഡെംബലെയെ പി എസ് ജി പരിശീലകൻ വലത് വിങ്ങിലേക്ക് കൊണ്ടുവന്നു. ഇതോടെ കാര്യങ്ങൾ മാറി. പി എസ് ജിയുടെ പോർച്ചുഗൽ താരം വിറ്റിന ഹോൾഡിംഗ് മിഡ്ഫീൽഡറായി കളിമെനഞ്ഞു. ഹക്കിമിക്ക് ഇൻഫീൽഡിലേക്ക് വരാൻ കൂടുതൽ സ്വാതന്ത്ര്യം നൽകിയതിനൊപ്പം വലതുവശത്തേക്ക് വന്ന് കളിക്കാനും സ്പേസ് നൽകി. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപതിലാണ് പി എസ് ജി കിരീടത്തിന് അടുത്തെത്തിയത്. കോവിഡിനെ തുടർന്ന് അടച്ചിട്ട സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ ബയേണിന് മുൻപിൽ പി എസ് ജി വീണു.
എന്നാൽ സൂപ്പർ സ്റ്റാറുകളെ ടീമിലെത്തിക്കുന്ന പോളിസി മാറ്റിയെത്തുന്ന പി എസ് ജിക്ക് ഇത്തവണ അന്ന് നേരിട്ട തോൽവിക്ക് ബയണിന്റെ മണ്ണിൽ വെച്ച് തന്നെ കണക്ക് തീർക്കാനായേക്കും. News desk, media times.
അക്കരയുടെ പൈതൃകം, ഇക്കരയുടെ കൗതുകം. അൽദാൻ അറേബ്യൻ ബേക്സ്. മനസ്സും വയറും ഒരുപോലെ നിറയ്ക്കാം. രുചികരവും ആരോഗ്യപ്രദവുമായ അൽദാൻ ലബനീസ് കുബൂസ് ഇപ്പോൾ കേരളത്തിൽ എവിടെയും ലഭ്യമാണ്. ഷുഗർകാർക്കായി ഷുഗർ ഫ്രീ ബ്രൗൺ കുബൂസും ലഭ്യമാണ്. കൂടാതെ bread, wheat bread, burger bun, സമൂൺ, chapati, parotta, cream bun, coconut bun, rusk, ഷവർമയ്ക്കായി ഉപയോഗിക്കുന്ന ചെറിയ ലബനീസ് കുബൂസും ഇപ്പോൾ മാർക്കറ്റിൽ ലഭ്യമാണ്.